നമസ്കാരം. ബൈഡൻ പദവി ഒഴിയാൻ ഇനി ഏകദേശം ഒരു മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നാൽ പദവി ഒഴിയുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇന്ത്യയുമായി കൂടിയാലോചിച്ച് നടത്തിയിരിക്കുന്നു. 9,915 കോടി രൂപയുടെ കൂറ്റൻ പ്രതിരോധ ഇടപാടിനാണ് ബൈഡൻ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള പ്രതിരോധ ഇടപാടിന് അങ്ങനെ അംഗീകാരം നൽകിയിരിക്കുകയാണ് അമേരിക്ക. നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യ അമേരിക്കയിൽ നിന്നും MH-60R ഹെലികോപ്റ്ററുകൾ വാങ്ങാനായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹെലികോപ്റ്ററിന്റെ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇടപാട് കൂടി അംഗീകരിച്ചുവെന്നാണ് പ്രസിഡന്റിന്റെ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ തിങ്കളാഴ്ച വ്യക്തമാക്കിയത്. $1.17 ബില്യൺ, അതായത് ഏകദേശം 9,915 കോടി രൂപയുടെ പ്രതിരോധ ഇടപാടാണിത്. അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കാനും നാവികസേനയുടെ ശേഷി വർദ്ധിപ്പിക്കാനും സമുദ്രമേഖലയിൽ കരുത്തനായ ഒരു വലിയ തേരാളിയായി ഇന്ത്യൻ സേനയ്ക്ക് മാറാനുമുള്ള ഒരു നിർണായക ശക്തിയായി ഈ പുതിയ ഇടപാട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയെ വളരെയധികം ഇത് സഹായിക്കുകയും ചെയ്യും. ഒരു മാസത്തിന് ശേഷം പ്രസിഡന്റ് പദവിയിൽ നിന്നും ഇറങ്ങാനിരിക്കെയാണ് ജോ ബൈഡൻ ഇന്ത്യക്ക് വേണ്ടി ഇങ്ങനെയൊരു പ്രതിരോധ നീക്കങ്ങൾക്ക് ഉപകരണങ്ങൾ വിൽക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ വിഷയമാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്നും 24ഓളം MH-60R ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള കരാർ 2020-ലാണ് ഒപ്പിട്ടത്. ഏകദേശം 7,625 കോടി രൂപയുടെ ഇടപാട്. ഈ ഹെലികോപ്റ്ററുകളിലേക്ക് അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങിച്ചേർക്കാനാണ് ഇത്രയധികം തുക വീണ്ടും ചിലവഴിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് 30 multi functional information distribution system, joint tactical radio system, external fuel tank, forward looking infrared system, advanced data transfer system, operator machine interface assistant തുടങ്ങിയ നിരവധി ഉപകരണങ്ങൾ നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ പ്രതിരോധ നിർമ്മാതാക്കളായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിനുമായിട്ടാണ് ഈ ഇടപാടും നടത്തിയിരിക്കുന്നത്.